നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തൂക്ക് വിളക്ക് കൊളുത്തി ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാം. സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പാരമ്പര്യക്കാരുടെ വീട്ടിൽ പണ്ടത്തെ മനകളിൽ അവരുടെയൊക്കെ വീടുകളിൽ ഫ്രണ്ടിൽ തന്നെ ഒരു തൂക്കുവിളക്കുണ്ടാകും. സാധാരണക്കാരോട് പറയും, നിങ്ങൾ തൂക്കുവിളക്ക് കൊളുത്തരുത്, കാരണം തൂക്കുവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ദരിദ്രത്തിലാകും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്? നമ്മളറിയേണ്ടത്, തൂക്കുവിളക്ക് ഉമ്മറത്ത് കൊളുത്തുമ്പോൾ അത് പൂജാമുറിയിൽ അല്ലെങ്കിൽ സിറ്റൗട്ടിൽ കൊളുത്തുന്ന വിളക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ തൂക്കുവിളക്ക് കൊളുത്തുന്നത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ദേവതകൾക്കും അതേപോലെ തന്നെ ആവാഹിച്ചാൽ കിട്ടാത്തതുമായിരിക്കുന്ന സർപ്പങ്ങൾക്കും അതേപോലെ തന്നെയുള്ള അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന പ്രേതങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു വിളക്കായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭവനത്തിൻ്റെ മുമ്പിൽ ഐശ്വര്യവുമായി മറ്റുള്ളവർക്ക് കാണുവാൻ സാധിക്കും, നമുക്കും കാണുവാൻ സാധിക്കും. അതേപോലെ തൂക്കുവിളക്കിൽ ഒരു തിരിയോ 3 തിരിയോ 5 തിരിയോ ആണ് കൊളുത്തേണ്ടത്. വിളക്കിലെ എണ്ണ കത്തി തിരി മൊത്തം കത്തി തീരണം. അത് കാരണം കരിന്തിരി കത്തുക എന്നാൽ എണ്ണ മുക്കാതെ ആദ്യമായി കത്തിക്കുന്നതാണ് കരിന്തിരി. ഇത് മൊത്തമായി കത്തിത്തീരുമ്പോൾ അത് എണ്ണത്തിരിയാണ്. അപ്പോൾ എണ്ണത്തിരി കത്തിക്കഴിയുമ്പോഴുള്ള അതിൻ്റെ ആ മണം, ആ സ്മെല്ല് മൊത്തം പരക്കുകയും അതിലൂടെ ഒരു നിവേദ്യമായി ഈ അലഞ്ഞു തിരിയുന്ന ദേവതകൾക്കും അലഞ്ഞു തിരിയുന്ന പ്രേതങ്ങൾക്കും അലഞ്ഞു തിരിയുന്ന നാഗങ്ങൾക്കുമെല്ലാം ലഭിക്കും എന്നാണ് ഹൈന്ദവ അധിഷ്ഠിതമായ ആചാര്യ സംവാദം ജ്യോതിഷത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമാകും. ഇതിൻ്റെ ഏറ്റവും വലിയ അടയാളം, നിങ്ങൾ തൂക്കുവിളക്ക് കൊളുത്തി ഒരു 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ തൂക്കുവിളക്ക് നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ വാങ്ങാം. ഇനി അങ്ങനെ അകലങ്ങളിലോട് കിട്ടുന്നില്ല എങ്കിൽ ഇവിടെ നിന്ന് അയച്ചു തരും വേണമെന്നുള്ളൊരു ആവശ്യപ്പെട്ടാൽ മതിയാകും. അപ്പോൾ ഏതൊരാൾക്കും തൂക്കുവിളക്ക് കൊളുത്തിയും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ 15-ാം തീയതി വിനായക ചതുർത്ഥിയാണ്. എല്ലാ മാസത്തിലും 2 വിനായക ചതുർത്ഥിയാണ് വരുന്നത്. അപ്പോൾ വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തിയും ജീവിതം രക്ഷപ്പെടാം. 8 ഗണപതിമാർക്ക്, ഇപ്പോൾ നാളികേരമൊക്കെ ഭയങ്കര വിലയായിട്ട് എന്നാലും ഇവിടെ വില കൂട്ടിയിട്ടില്ല. 8 ഗണപതിമാർക്ക് ഒരു നാളികേരം 25 രൂപ, 8 നാളികേരം 200 രൂപയ്ക്ക് നാളികേരം ഉരുട്ടി സ്വയമേവ 3 പ്രാവശ്യം ശ്രീകോവിലിന് വലം വെച്ച് ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. നിങ്ങളുടെ തടസ്സങ്ങൾ വിഘ്നങ്ങളെല്ലാം വിഘ്നേശ്വരന്മാർ തീർത്തുതരണമെന്ന പ്രാർത്ഥനയോടെ. അതോടൊപ്പം 11 രൂപ വീതം തലയ്ക്കൊഴിഞ്ഞ് ഭണ്ഡാരത്തിലിടുക. അപ്പോൾ 288. പിന്നെ പേരമംഗലത്തപ്പനൊരു അർച്ചന, അപ്പോൾ 298, 2 രൂപ ഭഗവാനും കിടക്കട്ടെ. അപ്പോൾ 300 രൂപ മുടക്കിയാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്കും 100 രൂപയുടെ ഗണപതി ഹോമം നടത്താം 800 രൂപയ്ക്ക്. അതുപോലെ പാക്കേജായിട്ട് 108 ഗണപതി ഹോമം ചെയ്യാം. ഒരു ഗണപതിക്ക് 1000 രൂപ, 8 ഗണപതിമാർക്ക് 8000 രൂപ. ആയുധ സമർപ്പണം നടത്താം. ഒരു ഗണപതിക്ക് ഒരു ആയുധം നേരിട്ട് വന്നാൽ 50 രൂപ. അത് തന്നെ ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ 150 രൂപ, 100 രൂപ കൂടുതൽ അടയ്ക്കണം. 8 ആയുധങ്ങളാണുള്ളത്. അപ്പോൾ 8 ആയുധം ഒരു ഗണപതിക്ക് സമർപ്പിക്കണമെങ്കിൽ നേരിട്ട് വന്നാൽ 400 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഓൺലൈനാണെങ്കിൽ 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അത് തന്നെ 8 ഗണപതിമാർക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് 4000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. നേരിട്ട് വന്നാൽ 3200 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മനോഹരമായ ദിവസമാണ്. അതോടൊപ്പം 8 ഗണപതിമാർക്ക് മുട്ടിറക്കൽ നടത്താൻ 800 രൂപയ്ക്ക്, പേരമംഗലത്തപ്പനും കൂടി ചെയ്യാം 900 രൂപയ്ക്ക്. ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ദിവസമായിട്ടാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി വരുന്നത്. കാരണം 8 ഗണപതിമാർ, 8 അവതാരങ്ങൾ, 8 മൂലമന്ത്രങ്ങൾ, 8 രൂപങ്ങൾ, 8 ലക്ഷ്മിമാർ, അഷ്ടലക്ഷ്മിമാരായിട്ട് ഗണപതിമാർ വിളങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ മഹാലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം എന്താ, ഇവിടെ ഇരിക്കുന്ന 27 ദേവതകളും മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. നിങ്ങൾക്കെല്ലാം ധനസമൃദ്ധിയല്ലേ വേണ്ടത്? ധനസമൃദ്ധി മനസ്സമൃദ്ധി എല്ലാം ലഭിക്കും. അപ്പോൾ ധൈര്യമായിട്ട് ഈ പ്രണവമലയിലെ വിനായക ചതുർത്ഥിയിലേക്ക് എത്തുക. ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴികൾ നോക്കുക. 22 ദേവതകൾക്ക് 10 രൂപയുടെ ജലാഭിഷേകം നടത്തി 220 രൂപ. അതേപോലെ തന്നെ 5 നാഗങ്ങൾക്ക് 10 രൂപയുടെ ധൂമം നടത്താം. അപ്പോൾ 270 രൂപ 3 ദിവസം അടുപ്പിച്ച് ചെയ്ത 810 രൂപ മുടക്കിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നീട് നിത്യവും പേരമലത്തപ്പിന് 1 രൂപ നാണയം ഒഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മനോഹരമായ ദിവസങ്ങളിലേക്കാണ് നിങ്ങളെ പ്രണവമലയിലേക്ക് 15-ാം തീയതിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി നിരവധി വഴിപാടുകളുണ്ട്. ഏതൊരാൾക്കും വന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം വായിച്ച് നോക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS, IPS, കലാകായികപരമായ കഴിവുള്ളയാളാണോ, എപ്പോഴും മരണം സംഭവിക്കാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ. അതേപോലെ ഭൂമി എപ്പോൾ ലഭിക്കും, വീടെപ്പോൾ പണിയാൻ സാധിക്കും, ഇതെല്ലാം മനസ്സിലാക്കാം. 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. മറ്റുള്ളവരെ പോലെ കമ്പ്യൂട്ടർ ജാതകമല്ല, ഗണിച്ചെഴുതുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. എല്ലാ വർഷവും ഇവിടെ ഗണപതി ഹോമം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. എത്ര പേര് നമ്മളെല്ലാം എതിർത്ത് വന്നാലും ഇഷ്ടം പോലെ ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് ശക്തമായ അടിത്തറയോടുകൂടി കണ്ട കൊടുങ്കാറ്റൊന്നും വന്നിട്ട് ഈ കപ്പലിന് ഒരു അനക്കവും സംഭവിച്ചില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് സത്യമായ ശാസ്ത്രവും സത്യമായ ദേവതകളുമാണ്. നമുക്ക് ജാതി മത ഭേദങ്ങളിൽ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല, നേർവഴി മാത്രമെന്ന് തിരിച്ചറിയുക. അതുപോലെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമായിട്ട് നമ്മളിവിടെ ആരാധിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന ആൾ ദൈവങ്ങളെയും ദൈവമായിട്ട് ആരാധിക്കുന്നില്ല. നമ്മുടെ പോറ്റിമാർ തന്നെ ദൈവങ്ങളായി മാറിയതുകൊണ്ടാണ് ഇത്ര അഹന്ത പിടിച്ച് ഓടിപ്പോയതിൻ്റെ കാരണം. അപ്പം നിങ്ങളറിയുക, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ വഴിയാണ്. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സഹായമൊക്കെ നൽകിക്കൊണ്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകാം. കള്ളിനും കഞ്ചാവിനെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണം നടത്തി കുടുംബങ്ങൾ രക്ഷപ്പെടാനുള്ള വഴികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആളും പ്രണവമലയിലെത്തുക. 27 ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. ഒരു ചരട് വാങ്ങി ധരിക്കുക. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിലൂടെ 1.5 വർഷം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. 1.5 വർഷം സമയമുണ്ട്. പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.